ട്രിവാൻഡ്രംകാർക്ക് കരിക്കകം ശ്രീ ചാമുണ്ഡി ക്ഷേത്രം പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ അമ്പലത്തിലും ഉത്സവമായി. ഇന്ന് ദേവിയുടെ പുറത്തെഴുന്നള്ളിപ്പായിരുന്നേ. നോർമലി നമ്മൾ കണ്ടുവരുന്ന ആനയും തിടമ്പും ഒന്നുമല്ല ഇവിടുത്തത്. നമ്മുടെ അമ്പലത്തിൽ ദേവിയുടെ വിഗ്രഹം രഥത്തിലാണ് കൊണ്ടുപോകുന്നത്. രഥവും താലപ്പൊലിയും ചെണ്ടമേളവും ഫ്ലോട്ട്സും ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നേ. ദേവലോകത്ത് നിന്ന് നല്ല വൈബായിട്ട് വന്ന ഗണപതിയും വിഷ്ണുവും ശിവനും ഭദ്രകാളിയും ഒക്കെ ഉണ്ടായിരുന്നേ. ഈ ഒരു ബാച്ച് ചെണ്ടമേളം കഴിഞ്ഞപ്പോൾ അടുത്ത താലപ്പൊലി പിള്ളേരൊക്കെ വരാൻ തുടങ്ങി. ഇതൊക്കെ കാണുമ്പോൾ ഞാൻ അവിടെ നിന്ന് ന്യൂസ് അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇതുപോലെ എനിക്കൊരു കാലം ഉണ്ടായിരുന്നു, തട്ടവും ഹാരവും ചെണ്ടും ഒക്കെ പിടിച്ച് ഇതേപോലെ പോയത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ രഥം, അത് ദേ വരുവാണേ. നോർമലി പൂരങ്ങളിൽ കാണുന്ന പോലെ ആന വരുമ്പോൾ വിളക്കും പടിക്കൊക്കെ വെക്കത്തില്ലേ, അതേപോലെ തന്നെയാണ് രഥം വരുമ്പോഴും നമ്മൾ ഈ വിളക്കും അവിലും പൊരിയും ഫ്രൂട്ട്സും ഒക്കെ വെക്കുന്നില്ലേ, അതിനെ നമ്മുടെ നാട്ടിൽ പടുക്കാന്നാ പറയുന്നത്. നിങ്ങളുടെ അവിടെ ഇത് എന്താ പറയുന്നതെന്നൊന്ന് പറയണേ. ഉത്സവം തുടങ്ങുമ്പോൾ തന്നെ വ്രതമെടുത്ത് മാലയിട്ട് രഥം വലിക്കുന്നവരാണ് ഈ പോകുന്നത്. പൊങ്കാലയുടെ തലേ ദിവസമാണ് ഈ രഥം വരുന്നത്. എഴുന്നള്ളത്ത് കാണാനായിട്ട് അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. രഥം അമ്പലത്തിന് മുന്നിലെത്തുമ്പോൾ തന്നെ വെടിക്കെട്ടും ബഹളവും ഒക്കെ തുടങ്ങും. സത്യം പറഞ്ഞാൽ ഓരോ ഉത്സവം കഴിയുമ്പോഴും അടുത്ത വർഷത്തേക്കുള്ള കാത്തിരിപ്പാണ്. ഇങ്ങനെ അർപ്പ് വിളിച്ചാണ് അമ്പലത്തിലേക്ക് എത്തുന്നത്. അമ്പലത്തിലൊക്കെ തൊഴുതതിന് ശേഷം പുറത്തൊന്ന് ചുറ്റിക്കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇവിടെ പോയാലും ഞാൻ മെയിനായിട്ട് വാങ്ങുന്ന സാധനമാണ് ഈ കോളിഫ്ലവർ ബജി. സ്റ്റാർ സിംഗർ സീസൺ 9-ലെ കുറച്ച് പേരുടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നേ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അരവിന്ദിന്റെയാണേ. കടലയും വെജിറ്റബിൾസും ഒക്കെ വെച്ചിട്ട് ഈ ബീച്ചിലും ഉത്സവപ്പറമ്പിലും ഒക്കെ കിട്ടുന്ന മെയിൻ സാധനമാണിത്. ഇതും കൂടി കഴിച്ചിട്ട് നേരെ നമ്മൾ വീട്ടിലേക്ക് പോയി.